ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഇത്തിരി kallappam ഉണ്ടാക്കാൻ, kallappam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഞാൻ അപ്പം ഉണ്ടാക്കി. അപ്പത്തിന് അരച്ച് വെച്ച അതേ മാവ് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അതിൽ ഇത്തിരി കൂടി രണ്ട് സ്പൂൺ പഞ്ചസാര കൂടുതലിട്ടു ഇളക്കി, ഇത്തിരി ഏലക്കാപ്പൊടി ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇതിൽ കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഞാനിത് പ്ലേറ്റിൽ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റീമർ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പാത്രം ഇവിടെ വെക്കുകയാണ്. ഇതിലേക്ക് നമ്മളിത് കോരി ഒഴിക്കുക. ഇനി ഇതൊന്ന് കുറച്ച് പൊങ്ങി വരുമ്പോൾ മാത്രം ഞാൻ ഇതിട്ട് കൊടുക്കണുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇതാ കുറച്ച് പൊങ്ങി വന്നിട്ടുണ്ട്, കുറച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം ഇനി, അല്ലെങ്കിൽ ആ അടിയിലേക്ക് പോകും. അതുകൊണ്ടാണ്. ഓ, കൈ കൊള്ളണം ഏ കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇട്ടു നമ്മൾ. ഇനി ഇത് അടച്ച് വയ്ക്കാം. ഇനി വേണം പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഇത് ജാതിക്കയും ജാതിപത്രികയാണ് കേട്ടോ, അത് ഉണക്കാൻ വേണ്ടിയിട്ടതാണ്. വെയിലില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ ഇട്ടതാ ഗ്യാസിൻ്റെ അടുത്ത്, വെറുതെ കളയാൻ പറ്റില്ല. ഇതാ അപ്പം നമ്മുടെ kallappam ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് എടുത്തിട്ട് ചൂടാറിയിട്ട് മുറിക്കാം. അപ്പോൾ ഇതാ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് നല്ല സ്പോഞ്ച് മാതിരിയാണ് കേട്ടോ, അടിപൊളി. കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഞാനിതിൽ കഴിച്ച് കാണിച്ചു. ഇതാ എത്ര കഴിച്ചാലും മതിയാവില്ല, അത് സ്പോഞ്ച് മാതിരിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രം ഇങ്ങനെ മുറിച്ചെടുക്കണം കേട്ടോ. അതൊന്ന് വിടിയിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വേഗം എടുത്തതാണ് നമ്മൾ, അതുകൊണ്ട് കുറച്ചൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് ഇവിടെ മാത്രം, വേറെ എവിടെയും കുഴപ്പമില്ല. Thank you so much.